കാഞ്ഞിരപ്പള്ളി കുരിശുകവലയിലെ ടാക്സി സ്റ്റാൻഡിൽ വെള്ളക്കെട്ടുണ്ടാകുന്നത് ദുരിതമാകുന്നു. തുലാമഴയിൽ ഒഴുകിയെത്തുന്ന വെള്ളമാണ് ടാക്സി സ്റ്റാൻഡിൽ കെട്ടിക്കിടന്ന് ദുരിതം സൃഷ്ടിക്കുന്നത്.
ദേശീയപാതയോരത്തെ ഓടകളടഞ്ഞ് വെള്ളം റോഡിലൂടെ കയറി ഒഴുകുന്നതാണ് കാഞ്ഞിരപ്പള്ളി കുരിശുകവലയിലെ ടാക്സി സ്റ്റാൻഡിൽ വെള്ളം കെട്ടിനിൽക്കുവാൻ കാരണം. മഴ ശക്തമായി പെയ്താൽ ദേശീയപാതയിലൂടെ അടക്കം ഒഴുകിയെത്തുന്ന വെള്ളം ടാക്സി സ്റ്റാൻഡിലേക്ക് ഇരച്ചു കയറുന്ന സ്ഥിതിയാണ്. ഓടകൾ നികത്തിയടക്കം നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലമാണ് വെള്ളം റോഡിലൂടെ കയറി ടാക്സി സ്റ്റാൻഡിലേക്ക് ഒഴുകുന്നത്. ഇതുമൂലം വാഹനങ്ങൾ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുവാൻ പോലും കഴിയാത്ത സ്ഥിതിയുമുണ്ട്. ഇരുചക്ര വാഹനങ്ങളുടെ പാതിയോളം ഉയരത്തിൽ വരെ ഇവിടെ കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ വെള്ളമുയർന്നിരുന്നു. വെള്ളക്കെട്ട് മൂലം കാൽനട യാത്രക്കാർക്കും ഇതുവഴി മഴ പെയ്താൽ സഞ്ചരിക്കുവാനാകില്ല. മണിമലയ്ക്ക് യാത്രക്കാർ ബസ് കാത്തു നിൽക്കുന്ന ഇടം കൂടിയാണ് ഇവിടം. ഇവർക്കും വെള്ളക്കെട്ട് വലിയ ദുരിതമാണ് സൃഷ്ടിക്കുന്നത്. വെള്ളമിറങ്ങിയാൽ പ്രദേശമാകെ ചെളികൊണ്ട് നിറയുന്ന സ്ഥിതിയുമുണ്ട്. ദേശീയപാത അധികൃതർ മുൻകൈയെടുത്ത് പ്രശ്നം പരിഹരിക്കണമെന്നാണ് ടാക്സി ഡ്രൈവർമാരുടെയും യാത്രക്കാരുടെയും ആവശ്യം.
ഹലോ, എന്താ ചിന്തിക്കുന്നേ? രോഗം വന്നാൽ എന്താകുമെന്നാണോ? എന്റെ ഡോക്ടർ മേരി ക്വിൻസിൽ ഉള്ളപ്പോൾ ഒരു ടെൻഷനും വേണ്ടാന്നേ. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം വരെ ഒ പി സേവനം. സൂപ്പർ സ്പെഷ്യാലിറ്റി ഉൾപ്പെടെ എല്ലാ ദിവസവും ഇരുപതിലധികം ചികിത്സാ വിഭാഗങ്ങൾ, ഒപ്പം ക്യാഷ്ലെസ് ചികിത്സയും. കൂടുതൽ അറിയാൻ വിളിച്ചോളൂ നീ eight two eight one two six two six two six.